ഹോട്ടലിൽ ചിക്കന്റെ ചെസ്റ്റ് പീസ് ഓർഡർ ചെയ്ത യുവാവിന് നൽകിയത് വിങ്സ് പീസ്. ഇതല്ലല്ലോ ഭായി ചോദിച്ചതെന്നും കാശ് തന്നല്ലേ വാങ്ങുന്നതെന്ന് പറഞ്ഞതോടെ ഹോട്ടൽ ജീവനക്കാരൻ മുപ്പത്തിനാലുകാരനെ ഇടിച്ച് അവശനാക്കി. കോട്ടയത്താണ് ചെസ്റ്റ് പീസിന്റെ പേരിൽ യുവാവിന് ഇടി കിട്ടിയത്. തിരുവഞ്ചൂർ സ്വദേശിയും ഏറ്റുമാനൂർ ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റിലെ ജീവനക്കാരനുമായ നിധിനാണ് പരിക്കേറ്റ് ചികിത്സ തേടിയത്. നഗരത്തിൽ പ്രവർത്തിക്കുന്ന ഹോട്ടലിലെത്തിയ നിധിൻ പൊറോട്ടയും ചിക്കന്റെ ചെസ്റ്റ് പീസ് ഫ്രൈയുമാണ് ആവശ്യപ്പെട്ടത്. അന്യസംസ്ഥാന തൊഴിലാളിയാണ് ഓർഡർ എടുത്തത്. ചിക്കന്റെ ചെസ്റ്റ് പീസ് വേണമെന്ന് നിധിൻ ജീവനക്കാരനോട് പ്രത്യേകം പറയുകയും ചെയ്തു. എന്നാൽ കൊണ്ടുവന്നത് വിങ്സ് പീസ് ആയിരുന്നു. ഇത് മാറ്റി നൽകാൻ ആവശ്യപ്പെട്ട നിധിനോട് വേണമെങ്കിൽ കഴിച്ചാൽ മതിയെന്നാണ് ജീവനക്കാരൻ മറുപടി നൽകിയത്. സംസാര രീതി ചോദ്യം ചെയ്തതിനെ തുടർന്നാണ് മുഖത്തടക്കം നിധിനെ ഇടിച്ച് പരിക്കേൽപ്പിച്ചത്.
ഇവനോട് ഞാൻ ചോദിച്ചു, ബൈ ഇതെന്നാ ഞാൻ ചെസ്റ്റ് പീസ് പറഞ്ഞിട്ട് നീ എനിക്ക് ഈ ചിറകാണല്ലോ കൊണ്ട് തന്നേക്കുന്നത്, ഇതെന്നാന്ന് ചോദിച്ചു. അപ്പോഴത്തേക്ക് ഇവൻ പറഞ്ഞതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എടുത്ത തൊട്ടടുത്ത ഇവന്റെ സ്പോട്ടിലുള്ള മറുപടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നീ വേണമെങ്കിൽ കഴിച്ചാൽ മതി എന്നുള്ളതാണ്. അപ്പൊ ഞാൻ ചോദിച്ചു, നീ എന്നെ വർത്താനം പറഞ്ഞു, ഞാൻ നിനക്ക് പൈസ തന്നിട്ടല്ലേ കഴിക്കുന്നേ, ഞാൻ വെറുതെ അല്ല കഴിക്കുന്നേ എന്ന് ചോദിച്ചുള്ളൂ. അന്നേരത്തേക്കും ഇവൻ കയറി ഒരു കാര്യം ചെയ്യ്, കാരണമൊന്നുമില്ല, അത് വേറെ കാരണങ്ങളൊന്നുമില്ല, ഞാൻ ഇവനെ വേറെ അബ്യൂസീവ് ആയിട്ടുള്ള വാക്കുകൾ വിളിക്കുകയോ ബാക്കിയുള്ള കാര്യങ്ങളൊന്നും ചെയ്തു, ഞാൻ ഇത്രേ ചോദിച്ചുള്ളൂ. അന്നേരത്തേക്ക് ഇവൻ എന്നെ കയറി ഇടിക്കുമായിരുന്നു. ഇടിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇടത്തെ സൈഡിൽ പുരികത്തിന്റെ മേളിലായിട്ട് ഇവനെ ഇടിച്ച് എൻ്റെ നെറ്റിയൊക്കെ പൊട്ടിച്ച് ഞാനിപ്പോൾ ഓൾറെഡി ഹോസ്പിറ്റലിൽ പോയി അഡ്മിറ്റ് ആയിരുന്നു.
Malayalam television, Kottayam.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. Live D J, live music performance, magic show, mentalism programmes. Minar Cruise Cochin. Phone eight zero eight nine zero two one triple six, seven zero three four one nine one double nine three.